ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ സംഭവിച്ചതുപോലെ ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്ന് കരുതാൻ സാധിക്കുന്നതല്ല നാലാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ. ഈ നാലാം ഘട്ടം കൂടി പൂർത്തിയാകുന്നതോടെ മുന്നൂറ്റി എഴുപത്തിയൊൻപത് സീറ്റുകളിലെ വോട്ടെടുപ്പ് കഴിയും. ഇനി അവശേഷിക്കുന്നത് മൂന്ന് ഘട്ടങ്ങൾ മാത്രം. ഒരെണ്ണത്തിൽ നാൽപ്പത്തിയൊൻപത്, മറ്റ് രണ്ട് ഘട്ടങ്ങളിൽ അൻപത്തിയേഴ് വീതം. ആദ്യ മൂന്ന് ഘട്ടങ്ങളിലുണ്ടായ നഷ്ടം ബി ജെ പിക്ക് നികത്തണമെങ്കിൽ ഈ നാലും അഞ്ചും ആറും ഏഴും ഘട്ടങ്ങളിൽ ബി ജെ പി ഒരു കുതിപ്പ് നടത്തണം. പക്ഷേ അതിനു കഴിയുന്ന സാഹചര്യം ഇനിയുള്ള ഘട്ടങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് വ്യക്തമായ കാര്യം. ഇപ്പോൾ ഈ നാലാം ഘട്ടത്തിൽ തന്നെ ബി ജെ പി കഴിഞ്ഞ തവണ ഈ തൊണ്ണൂറ്റിയാറ് സീറ്റിൽ നാൽപ്പത്തിരണ്ടെണ്ണവും നേടിയതാണ്. പക്ഷേ ആ നാൽപ്പത്തിരണ്ടിൽ നിന്ന് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിയാത്ത ഒരു സാഹചര്യമാണ്. ബി ജെ പിക്ക് സ്വാഭാവികമായും ചില സീറ്റുകൾ നഷ്ടപ്പെടും. പക്ഷേ ചെറുതായെങ്കിലും സീറ്റുകൾ അധികമായി പിടിച്ചെടുക്കാനും ബി ജെ പിക്ക് കഴിയുന്ന ഒരു ഘട്ടമാണ് ഈ നാലാം ഘട്ടം എന്ന് പറയുന്നത്. ഈ നാലാം ഘട്ടത്തിൽ ഏറ്റവും വലിയ ഗുണമുണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് നഷ്ടമുണ്ടാകുന്നില്ല, പക്ഷേ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാകാൻ പോകുന്നു. അത് ഈ ഘട്ടത്തിൽ ചില പ്രാദേശിക കക്ഷികൾക്കുണ്ടാകുന്ന വലിയ വീഴ്ചയാണ് കോൺഗ്രസിന് ഗുണകരമാകാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ ഒൻപത് സീറ്റ് നേടിയ ബി ആർ എസിന് ഇക്കുറി ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ അവരുടെ ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അതാണ് തെലങ്കാനയുടെ അവസ്ഥ. അവിടെ റൂറൽ തെലങ്കാനയിൽ കോൺഗ്രസും ബി ആർ എസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. വടക്കൻ തെലങ്കാനയിൽ നഗരമേഖലകളൊക്കെ ഉൾപ്പെടുന്ന സ്ഥലത്ത് ഒരിടത്ത് എ എം ഐ എമ്മും ബി ജെ പിയും ഏറ്റുമുട്ടുന്നു. ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതാണ് സാഹചര്യം. അതായത് എല്ലായിടത്തും congress, പക്ഷേ തെലങ്കാന രണ്ടായി വിഭജിക്കപ്പെട്ട് ഒരിടത്ത് ബി ജെ പിയും കോൺഗ്രസും ഏറ്റുമുട്ടുന്നു, മറ്റൊരിടത്ത് ബി ആർ എസും കോൺഗ്രസും ഏറ്റുമുട്ടുന്നു. ഇതിലെല്ലായിടത്തും മുൻതൂക്കം കോൺഗ്രസിന് തന്നെ. ബി ജെ പിക്ക് പക്ഷേ കഴിഞ്ഞ തവണ നേടിയ നാലിൽ നിന്ന് ഒരു സീറ്റ് അധികമായി നേടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് തെലങ്കാനയുടെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ congress കഴിഞ്ഞ തവണത്തെ ഒൻപതിൽ നിന്ന് പന്ത്രണ്ട് സീറ്റ് വരെ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ചുരുങ്ങിയത് പത്ത് സീറ്റ് കോൺഗ്രസിന് അവിടെ ഉറപ്പാണ്. അങ്ങനെ വന്നാലും ഏഴ് സീറ്റ് അധികമായി നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ തവണ ആറ് സീറ്റുകളാണ് ഈ തൊണ്ണൂറ്റിയാറിൽ കോൺഗ്രസിന് കിട്ടിയത്. ആ ആറ് സീറ്റിൽ അഞ്ചെണ്ണം കോൺഗ്രസിന് ഉറപ്പായും നിലനിർത്താനാകും. അതിനോടൊപ്പം ഏഴ് സീറ്റ് തെലങ്കാനയിൽ നിന്ന് അധികമായി കിട്ടുന്നു. അപ്പോൾ പന്ത്രണ്ട് സീറ്റിലേക്ക് കോൺഗ്രസിന് ഉയരാൻ കഴിയുന്ന ഒരു സാഹചര്യം തെലങ്കാന കൊണ്ട് മാത്രം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തെലങ്കാനയിൽ ഒരു സീറ്റ് അധികം നേടാനാകും. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് ഒരു സീറ്റ് കൂടി ഒരുപക്ഷെ ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഒരു പ്ലസ് വൺ ബി ജെ പിക്ക് ബംഗാളിൽ ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ ഉള്ളത് ഒഡീഷയാണ്. ഒഡീഷയിൽ ബി ജെ പിക്ക് നിലവിൽ ഒരു സീറ്റാണ് ഇപ്പോൾ പോളിംഗ് നടക്കുന്ന നാലിടത്തുള്ളത്. രണ്ടെണ്ണം ബിജു ജനതാദളിനും ഒരെണ്ണം കോൺഗ്രസിനും. അവിടെ ആ സ്റ്റാറ്റസ് നിലനിൽക്കുമെന്നുള്ളതാണ്. പിന്നെ നിർണായകമാകുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ പോളിംഗ് നടക്കുന്ന പതിനൊന്ന് സീറ്റുകളിൽ ഒൻപതെണ്ണവും എൻ ഡി എയുടെ കൈവശമാണ്. ഏഴെണ്ണം ബി ജെ പിയും രണ്ടെണ്ണം ശിവസേനയും ജയിച്ചു. ഒരെണ്ണം എ എം ഐ എമ്മും ഒരെണ്ണം എൻ സി പിയും ജയിച്ചതാണ് പ്രതിപക്ഷ നിരയിലുള്ളത്. അവിടെ ബി ജെ പിക്ക് ആ ഏഴ് സീറ്റുകളിൽ നിന്ന് രണ്ടെണ്ണം നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മഹാരാഷ്ട്രയിലെ ഈ നാലാം ഘട്ടത്തിന്റെ അനാലിസിസുകൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഇപ്പൊ മഹാരാഷ്ട്രയിലെ ബി ജെ പി മത്സരിക്കുന്ന നന്ദുർബാർ, ജൽന എന്നീ സീറ്റുകളിൽ അവർ പരാജയത്തെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. ഈ മറാത്ത വാദം വളരെ ശക്തമായി നിലനിൽക്കുന്ന മേഖലകളിലാണ് ഈ ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ബി ജെ പിയും ഒരു തിരിച്ചടി അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുങ്ങിയത് രണ്ട് സീറ്റുകൾ, കഴിഞ്ഞ തവണ ഏഴെണ്ണം ജയിച്ചതിൽ നിന്ന് രണ്ടെണ്ണം ബി ജെ പിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത സഖ്യകക്ഷികൾക്ക് വലിയ തിരിച്ചടിയേൽക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ശിവസേനയിലൂടെ രണ്ട് സീറ്റുകൾ നേടിയിരുന്നു. ഇപ്പോൾ ഉദ്ധവിന്റെ ശിവസേനയും ഷിൻഡെയുടെ ശിവസേനയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സീറ്റുകളുണ്ട്. അതിൽ രണ്ട് സീറ്റുകളിൽ ഉദ്ധവിന്റെ ശിവസേന നൂറ് ശതമാനം വിജയം ഉറപ്പിക്കുന്നുണ്ട് ഈ പോളിംഗിലേക്ക് പോകുന്ന ഘട്ടത്തിൽ. അപ്പോൾ നാല് സീറ്റുകൾ അവിടെ എൻ ഡി എ സഖ്യത്തിന് നഷ്ടമാകുന്നു, ബി ജെ പിക്ക് മാത്രം രണ്ടെണ്ണം നഷ്ടമാകുന്നു. അപ്പോൾ നേരത്തെ കിട്ടിയ തെലങ്കാനയിൽ നിന്നും ബംഗാളിൽ നിന്നും അധികമായി കിട്ടുന്ന സീറ്റുകൾ ഇവിടെ എത്തുമ്പോൾ അടിച്ചു പോവുകയാണ്. ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ അവിടെയുള്ള ഇരുപത്തിയഞ്ചിൽ കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റും ജഗന്റെ പാർട്ടിയാണ് നേടിയത്. പക്ഷേ ഇക്കുറി ടി ഡി പിക്ക് അനുകൂലമായ ഒരു വികാരം അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുമായി സഖ്യത്തിലേർപ്പെട്ടതോടെ അത് ചന്ദ്രബാബു നായിഡു കൊണ്ട് കളഞ്ഞു. ഇനിയിപ്പോൾ ഒരു അഞ്ചോ ആറോ സീറ്റ് ടി ഡി പിയും ബി ജെ പിയും പവൻ കല്യാണിൻ്റെ പാർട്ടിയും ചേർന്ന സഖ്യം നേടിയാലായി. അതിൽ ഒരെണ്ണം ചിലപ്പോൾ ബി ജെ പിക്ക് കിട്ടിയേക്കും. അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് അവിടെ ഒരു പ്ലസ് വൺ വരുന്നു. ഈ മൂന്നിൽ നിന്ന് എത്ര സീറ്റ് ടി ഡി പിക്ക് കിട്ടിയാലും അത് എൻ ഡി എ സഖ്യത്തിന് ഗുണകരമായി മാറുന്നു. അപ്പോൾ എൻ ഡി എ സഖ്യത്തിനും മഹാരാഷ്ട്രയിൽ നഷ്ടമാകുന്ന സീറ്റുകൾ ആന്ധ്രാപ്രദേശ് കൊണ്ട് കവർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഉത്തർപ്രദേശ് പതിമൂന്നിടത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ ഘട്ടത്തിൽ. അതിൽ പതിമൂന്നെണ്ണവും ബി ജെ പി ജയിച്ചതാണ്. പക്ഷേ ഇക്കുറി രണ്ടു സീറ്റുകൾ ബി ജെ പിക്ക് നൂറ് ശതമാനം നഷ്ടപ്പെടും. അതിലൊന്ന് കനൗജാണ്. അവിടെ അഖിലേഷ് യാദവ് മത്സരിക്കുന്നു. അവിടെ ഒരു വലിയ ഭൂരിപക്ഷത്തിന് അഖിലേഷ് യാദവ് വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊന്ന് ഇറ്റാവോയാണ്. ഇറ്റാവോയിലും കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പി ജയിച്ചത്. അവിടെ മുൻ congress എം പി ആയിരുന്ന ആളെ ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഇദ്ദേഹം പിടിച്ച വോട്ടുകളാണ് അവിടെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമായത്. എന്തായാലും അത് ഇപ്പോൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ചു നിൽക്കുന്നു എന്ന സാഹചര്യമുള്ളതിനാൽ അവിടെ ഒരു വിജയത്തിൻ്റെ സൂചന വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഉന്നാവോയാണ്. ഉന്നാവോയിൽ പഴയ congress എം പി ആയിരുന്ന അനു ടണ്ടാനെയാണ് congress മത്സരിപ്പിക്കുന്നത്. അവിടെയും കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ഇനി ബീഹാറിലേക്ക് വന്നാൽ ബീഹാറിൽ ജനതാദൾ യുവിൻ്റെയും എൽ ജെ പിയുടെയും കയ്യിലിരിക്കുന്ന രണ്ടു സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി ഗിരിരാജ കിഷോർ മത്സരിക്കുന്ന ബെഗുസരായിലും കടുത്ത മത്സരമാണ് നേരിടുന്നത്. ഒരുപക്ഷെ അവിടെയും ഒരു ഒന്നോ രണ്ടോ സീറ്റുകൾ എൻ ഡി എ സഖ്യത്തിന് നഷ്ടപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. ബി ജെ പിക്കും അവിടെ ഒരു സീറ്റിൻ്റെ നഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. ജാർഖണ്ഡാണ് മറ്റൊന്ന്. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ ഒരെണ്ണം മാത്രമാണ് കോൺഗ്രസിനുള്ളത്, ബാക്കിയെല്ലാം ബി ജെ പിയുടെ കൈവശമാണ്. പക്ഷേ അവിടെയും രണ്ടു സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ ബി ജെ പി വിചാരിച്ചതിനേക്കാൾ മോശമാണ് അവരുടെ അവസ്ഥ. ഈ ഹേമന്ത് സോറന്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായതും അവിടുത്തെ തെരഞ്ഞെടുപ്പ് അവസ്ഥയെ വല്ലാതെ മാറ്റിമറിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദിവാസികൾ കൂടുതലായുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആദിവാസി മേഖലകളിൽ congress ജെ എം എം സഖ്യത്തിന് അനുകൂലമായ ഒരു വികാരമുണ്ട്. ആ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അവിടെ രണ്ടു സീറ്റിൻ്റെ നഷ്ടം ബി ജെ പിക്ക് സംഭവിച്ചേക്കും. അങ്ങനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തു സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ ഈ പോളിംഗിന് മുമ്പുള്ള ട്രെൻഡ് അനുസരിച്ച് പരിശോധിച്ചാൽ ബി ജെ പിക്ക് ചിലയിടങ്ങളിൽ നേട്ടമുണ്ടാകുന്നു, ചിലയിടങ്ങളിൽ നഷ്ടമുണ്ടാകുന്നു. ആകെ തുകയെടുക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ നാൽപ്പത്തിരണ്ടിൽ നിന്ന് ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയില്ല. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റസ് കോ നിലനിർത്തിയാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ കോൺഗ്രസിന് നേട്ടമുണ്ടാവുകയാണ്. ഇപ്പോൾ ജാർഖണ്ഡിൽ, മഹാരാഷ്ട്രയിൽ, തെലങ്കാനയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മിനിമം ഏഴ്, അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ ആറിൽ നിന്ന് ഒരു പതിനഞ്ച് സീറ്റിലേക്ക് വരെ എത്താൻ സാധിക്കും. അവിടെ നഷ്ടമുണ്ടാകുന്നത് പ്രാദേശിക പാർട്ടികൾക്കാണ്. ബി ജെ പിക്ക് അവരുടെ അക്കൗണ്ടിൽ വലിയ കുറവ് വരുന്നില്ല. ഒരു പക്ഷേ മൂന്ന് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മൊത്തം എടുക്കുമ്പോൾ മുപ്പത്തി ഒൻപതിലേക്ക് താഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എൻ ഡി എ സഖ്യമെന്നുള്ള നിലയിൽ കഴിഞ്ഞ തവണ നേടിയ നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ നിന്ന് ഗണ്യമായ കുറവ് അവർക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അത് അതോടൊപ്പം ഈ രണ്ട് മുന്നണികളിലും പെടാത്ത പ്രാദേശിക കക്ഷികൾ അവർക്കുണ്ടാകുന്ന കുറവ് സ്വാഭാവികമായി കോൺഗ്രസിന് വലിയ നേട്ടമാകാൻ പോകുന്നു എന്നുള്ളതും അതും ബി ആർ എസിൻ്റെ അക്കൗണ്ടിലാണ് കോൺഗ്രസിന് വളർച്ചയുണ്ടാകാൻ പോകുന്നത് എന്നുള്ളതുമാണ് ഈ നാലാം ഘട്ടത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. അതായത് മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോഴുള്ള status quo B J P നിലനിർത്തും. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് അവിടെ നിന്ന് ഒരു നല്ല കുതിപ്പ് ഈ ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.